ദേ, ഈ നെക്ലസ് നോക്കിക്കേ, എന്തൊരു പൊലിമയാണല്ലേ. Stylish look and feel.
Light weight ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച ശേഖരം, ട്രിനിറ്റി ജുവലേഴ്സ്, തോപ്പുംപടി.
ട്രിനിറ്റി, കൊച്ചിക്കാരുടെ പ്രിയപ്പെട്ട ജ്വല്ലറി.
സ്വീപ്പിന്റെ നേതൃത്വത്തിൽ വോട്ടിംഗിന്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നതിനായി ബോധവൽക്കരണം സംഘടിപ്പിച്ചു. സ്വീപ്പിന്റെ നേതൃത്വത്തിൽ വോട്ടിംഗിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനായി ഫോർട്ട് കൊച്ചി സൗത്ത് ബീച്ചിൽ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. ഫ്ലാഷ് മോബും വോട്ടിംഗിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനായി ക്വിസ് മത്സരവും സംഘടിപ്പിച്ചു.
ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് എല്ലാവർക്കും ഈസിയായിട്ട് പറയാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോ ആ, ഒരുപാട് പേർക്ക് ഉത്തരം അറിയാമായിരിക്കും. അപ്പൊ ആദ്യം കൈ ഉയർത്തി മുന്നോട്ട് വന്ന് പറയുന്ന ആൾക്കാർക്ക് സമ്മാനം. എല്ലാവർക്കും പങ്കെടുക്കാം കേട്ടോ, എല്ലാവർക്കും പങ്കെടുക്കാം. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഇലക്ഷൻ ഒക്കെ കണ്ടക്ട് ചെയ്യുന്നത് ഇലക്ഷൻ കമ്മീഷൻ ആണല്ലേ? അല്ലേ? അപ്പൊ നമ്മുടെ ഇലക്ഷൻ കമ്മീഷനിലെ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? Very good. മുന്നോട്ട് വരാമോ സാർ? നല്ലൊരു കൈയടി കൊടുത്തൂടെ? Yes yes. മുന്നോട്ട് വരൂ സാർ. സാറിന്റെ പേര് പറഞ്ഞ് പരിചയപ്പെടുത്തി ഉത്തരം ഒന്നുകൂടെ പറയാമോ?
ക്വിസ് മത്സരത്തിലെ വിജയികൾക്ക് സമ്മാനവും നൽകി. സ്വീപ് ജില്ലാ കോർഡിനേറ്റർ ജോസഫ് ആന്റണി ഹെട്ടിസ്, കൊച്ചി തഹസിൽദാർ എസ് ശ്രീജിത്ത്, ഡെപ്യൂട്ടി തഹസിൽദാർ ദിനേശൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ലോ- ഏഹ് ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുക എന്നതാണ് ഇതുകൊണ്ട് ബഹുമാനപ്പെട്ട ഇലക്ഷൻ കമ്മീഷൻ ഉദ്ദേശിക്കുന്നത്. അതിന് നാം എല്ലാം തന്നെ, അതായത് വോട്ടർ പട്ടികയിൽ പേരുള്ള, സമ്മതിദാനാവകാശമുള്ള മുഴുവൻ പേരെയും പേരെയും ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഭാഗഭാക്കാക്കുക, മുഴുവൻ പേരും വോട്ട് ചെയ്യുക എന്നത് കൊണ്ട് എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്വീപ്പ് എന്ന പേരിൽ, അഥവാ Systematic Voter Education and Electoral Participation Programme എന്ന സ്വീപ്പിന്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ ഒരു വർഷമായി, ഒരു മാസത്തോളമായി എറണാകുളം ജില്ലയിൽ സ്വീപ്പിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികൾ നിത്യേന എന്നോണം ആ, ആസൂത്രണം ചെയ്ത് ആ, നടപ്പാക്കി വരികയാണ്.
NEWS bureau, fort Kochi.